അയോധ്യ രാമജന്മഭൂമി പോരാട്ടകാലത്ത് പാലക്കാട് ജില്ലയിൽ വിശ്വാസ സമൂഹത്തിന്റെ വലിയ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നായിരുന്നു പാദുക പൂജ. വടക്കന്തറ ക്ഷേത്ര മൈതാനത്ത് നിന്നും ആരംഭിച്ച പാദുക പൂജ രഥയാത്ര ഗ്രാമഗ്രാമാന്തരങ്ങൾ കടന്നു ചെന്ന് വിശ്വാസികളെ ഏകീകരിച്ചു. കറുക്കൂടി സ്വദേശി അറുമുഖൻ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരം പൂജകൾ നടന്നത്. പാലക്കാട് നിന്നും അരുൺ ആലത്തൂർ തയ്യാറാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ട് കാണാം.
90കളിൽ രാമജ്യോതി പ്രയാണവും ഒപ്പം പാദുക പൂജയും ഉൾപ്പെടെ നടന്നത് വടക്കന്തറയിലെ ഈ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ്. അന്ന് ആ ചടങ്ങുകളിൽ മുഖ്യ നേതൃത്വം നൽകിയ വ്യക്തികളിൽ ഒരാളായ ആറുമുഖേട്ടൻ ചേരുകയാണ്. ആറുമുഖേട്ട, ഈ രാമജ്യോതി പ്രയാണം എന്തായിരുന്നു അത്? അതുപോലെ തന്നെ പാദുക പൂജ എന്തായിരുന്നു അത്? എല്ലാം ഇവിടെ വെച്ചിട്ടാണ് നടന്നത്.
രാമജ്യോതി എല്ലാ ഭാഗത്തും വരുന്ന പോലെ തന്നെ വടക്കന്തറ ക്ഷേത്ര മൈതാനത്തിൽ ആ രഥം വന്നു. അപ്പോൾ ഓരോ ക്ഷേത്രത്തിൽ നിന്നും മുഖ്യ പ്രതിഷ്ഠയുള്ള ആ ഭാഗത്തിന്റെ ദീപം എടുത്തിട്ട് ഈ രാമജ്യോതിയിലേക്ക് പകർന്ന ഇതാണ് രാമജ്യോതി പ്രയാണത്തിൽ. അങ്ങനെ ഭാരതത്തിലെ മുഴുവനും ക്ഷേത്രങ്ങളിൽ ആ ജ്യോതിയെ ഈ രാമജ്യോതിയിൽ പകർന്നിട്ടാണ് കൊണ്ടുവന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആ ജ്യോതി പകർച്ച വടക്കന്തറ ക്ഷേത്രത്തിൽ നിന്നും ആ ജ്യോതി അവിടുന്ന് തെളിയിച്ച് ഈ രാമജ്യോതിയിൽ പകർന്നു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ രാമജ്യോതി ആ പകർന്നു കൊടുത്തത് ഇവിടുത്തെ ദേവസ്വം ബോർഡിൽ പല നിയന്ത്രണങ്ങളുള്ളത് കൊണ്ട് അവർക്ക് പ്രയാസമുള്ളതുകൊണ്ട് ആ ജ്യോതി മറ്റേ വടക്കന്തറ ഗ്രാമത്തിലെ ഒരു മുൻ കൗൺസിലറായിരുന്ന കുച്ചേരിയുടെ മകൻ രാമൻ, ആ രാമനാണ് ഒരു കൊടിവിളക്കെടുത്ത് ക്ഷേത്രത്തിനകത്തുള്ള ആ മറ്റേ കൊടിവിളക്കിടുന്ന ആ ദീപം പകർന്ന് നമ്മൾ രാമജ്യോതിയിൽ പകർന്നത്.
ഒപ്പം തന്നെ ഈ പാദുക പൂജ രാജ്യം ഒട്ടുക്കുണ്ടായിരുന്നു.
പാതുക പൂജ അവിടെ
പക്ഷെ അത് പാലക്കാട് കേരളത്തിൽ ഏറ്റവും വലിയ രീതിയിൽ നടന്നത്.
വലിയ രീതിയിൽ നടന്ന് പാലക്കാട് വെച്ചിട്ടാണ്. അതിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് ആ രഥത്തിലുണ്ടായിരുന്ന ഒരവസരം എനിക്കാണ് കിട്ടിയത് അന്നത്തെ ആ ഒരാഴ്ചക്കാലം. ആ രാമജ്യോതി അല്ല ശിലാപൂജ മറ്റേ പാതുക പൂജയുടെ ആ തുടക്കം ആരംഭം ഈ വടക്കന്തറ ക്ഷേത്ര മൈതാനത്ത് ഇതേ നേരത്തായിരുന്നു. അന്ന് അതിൻ്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത് ഭാരതീയ വിദ്യാനികേതൻ്റെ സംസ്ഥാന ചുമതല വഹിച്ചിരുന്ന മാന്യ ഭാസ്കർജിയായിരുന്നു. ഭാസ്കർജിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടനം ചെയ്തതോടുകൂടിയിട്ടാണ് ആ പ്രയാണം ആരംഭിച്ചത് അന്ന്. അങ്ങനെ എല്ലാ ഭാഗത്തും അന്ന് കൽപ്പാത്തി മറ്റേ അന്നത്തെ ഉച്ചയ്ക്ക് ഹാൾട്ട് നമ്മളെ കാവൽപ്പാട് ശിവക്ഷേത്രത്തിലായിരുന്നു അന്ന്. അങ്ങനെ ഓരോ ഭാഗത്ത് പോകുമ്പോൾ അതാത് ക്ഷേത്രം ഓരോ ക്ഷേത്രത്തിലാണ് ഇത് ഹാൾട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലായിടത്തും വളരെ ഏറെ ജനങ്ങളുടെ പങ്കാളിത്തമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓരോ ഭാഗത്തെത്തുമ്പോഴും ഭക്തി നിർമ്മമായ സ്വീകരണവും അതുപോലെ തന്നെ എല്ലാ അവരെ അലങ്കാരങ്ങളും വാദ്യമേളത്തോടു കൂടിയിട്ടൊക്കെയാണ് സ്വീകരിച്ചത്. പൂർണ്ണ കുംഭത്തോടു കൂടിയാണ് പല ക്ഷേത്രങ്ങളിലും ഈ രാമ മറ്റേ പാദുകത്തെ സ്വീകരിച്ചത്. ഇപ്പോൾ ആ സ്വീകരിക്കുന്നതോടുകൂടി ഭക്തജനങ്ങൾക്ക് സ്വയം ആ പാദുകത്തിൽ പുഷ്പാർച്ചന ചെയ്യാനുള്ള ഒരവസരമുണ്ടായിരുന്നു. ആ പുഷ്പാർച്ചന ചെയ്ത ഓരോ ഭക്തന്മാർക്കും അന്ന് പ്രസാദമായിട്ട് നൽകിയിരുന്നത് കുങ്കുമ പ്രസാദം, അതുപോലെ തന്നെ ഈ മറ്റേ ഭൂരിപ്പൻസാര പ്രസാദം അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരാഴ്ചക്കാലം നീണ്ടിരുന്നു. അത് ദിവസം പോകെ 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 ജനപങ്കാളിത്തം എല്ലാവരും വളരെ ഗംഭീരമായിരുന്നു. ഇത് സമാപനം ഇവിടെ തന്നെയായിരുന്നു.
എവിടെ വെച്ചായിരുന്നു സമാപനം? എവിടെ വെച്ചിട്ടായിരുന്നു?
അത് പ്രയാണം ചെയ്തിട്ട് അന്ന് എല്ലാ ഭാഗത്തും വളരെ ഗംഭീരമായിരുന്നു. നമുക്ക് പ്രയാസപ്പെട്ടുള്ള ഏരിയകളിൽ പോലും നല്ല വിധത്തിലുള്ള സ്വീകരണമാണ് നടന്നത്.
വിശ്വാസികളുടെ ഇടയിൽ വലിയ രീതിയിൽ അതൊരു ചലനം സൃഷ്ടിച്ചു.
ചലനം ഉണ്ടാക്കാൻ വലിയ ചലനം, നല്ലൊരു ഭക്തി നിർഭരമായ അന്തരീക്ഷം. ആ രഥത്തിനെ, ആ പാതുകത്തിനെ കണ്ടാൽ തന്നെ ഏവർക്കും അതിനൊരു ആ നടന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന എല്ലാ ഭാഗത്തു നിന്നും എല്ലാവരിൽ നിന്നും ഉണ്ടായി. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇന്ന് ഈ
ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു അന്ന്. ഇപ്പൊ ആറുമുഖേട്ടന് എത്ര വയസ്സായി?
അതിന് അതോ എനിക്ക് 80 കഴിഞ്ഞു ഈ ഒക്ടോബറിൽ.
ഇപ്പൊ ഈ 80 കഴിഞ്ഞു. ഇന്നിപ്പോ അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. അപ്പൊ എത്രത്തോളം സന്തോഷവും കാര്യങ്ങളും?
സന്തോഷം പറഞ്ഞാലാകില്ല. കാരണം എന്നോടൊപ്പം ഇതിനു വേണ്ടി പ്രവർത്തിച്ച പല ആൾക്കാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. എനിക്കതിനുള്ളൊരു അവസരം കിട്ടി. അവർക്ക് കൂടി അത് ആത്മാവിനെ അത് കാണാൻ അവർക്ക് അവസരം, അവർക്ക് ഏതെങ്കിലും ഒരു ജന്മത്തിൽ ആ ക്ഷേത്രം കാണാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. ഒന്ന് അയോധ്യയിൽ പോകണം എന്നാണ് ഈ ഫെബ്രുവരി മാസത്തിൽ പോകണമെന്ന് കൊടുത്തിട്ടുണ്ട്.
അയോധ്യയിൽ പോകണം അല്ലേ?
അതിൽ എനിക്ക് കരസേവയിൽ പങ്കെടുക്കാൻ വലിയ ഉണ്ടായിട്ടില്ല. ഈ രാമക്ഷേത്ര മറ്റേ ഈ കരസേവ നടന്ന ശേഷം ഈ നമ്മളെ ഭരണത്തിലിരുന്ന 4 സംസ്ഥാനങ്ങൾ പിരിച്ചുവിട്ടു. ആ 4 സംസ്ഥാനങ്ങളെ പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിക്കാനായിട്ട് ഡൽഹി ബോട്ട് ക്ലബ് മൈതാനത്തിൽ ഒരു റാലി സംഘടിപ്പിച്ചു. അന്ന് അതിൽ പങ്കെടുക്കേണ്ടിയിരുന്നത് ഭാരതത്തിൽ മുഴുവനും ലക്ഷക്കണക്കായ ആൾക്കാരാണ് അതിൽ പങ്കെടുക്കേണ്ടത്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു അതിൽ നിരോധിച്ചു. ആ മൈതാനമൊക്കെ ക്ലോസ് ചെയ്തു. പക്ഷെ അതിൽ നടത്തണമെന്നുള്ള ഒരേ വാശിയിൽ പോയി. അന്ന് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത പല ആൾക്കാരെയും ആ ടിക്കറ്റ് റിസർവേഷൻ ക്യാൻസൽ ചെയ്യിപ്പിച്ചു ഭരണകൂടം. പക്ഷേ ഇത് മനസ്സിലാക്കിയ സംഘടന അതിനു മുമ്പ് ഒരാഴ്ച മുമ്പ് തന്നെ ബുക്കൊന്നും ചെയ്യാതെ വളരെ പ്രയാസപ്പെട്ടിട്ട് ഡൽഹിക്ക് ഓരോരോ ഭാഗത്തും ബോർഡുകളിൽ പോയി താമസിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തു. എന്നിട്ടും ലക്ഷക്കണക്കായ ആൾക്കാർ അവിടെ എത്തി. ആ പരിപാടി നടക്കുന്ന സമയത്ത് എല്ലാവരും അവിടെ ഒത്തുകൂടാനുള്ള രീതിയിലാണ് ഓരോ വീടുകളിലും അന്ന് എല്ലാവരും ഡൽഹിയിൽ ഈ ബാരിക്കേഡ് വെട്ടിക്കെട്ടി വാഹനങ്ങളെ പരിശോധിച്ചിട്ടാണ് വിട്ടുകൊണ്ടിരുന്നത്.
ഈ കർസേവയിൽ പങ്കെടുത്തില്ലെങ്കിലും വിവിധങ്ങളായ മറ്റ് പരിപാടികളിൽ
പങ്കെടുത്ത്. അപ്പോൾ അതിൽ അന്ന് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരു 9 ദിവസം, ഒരു 10 ദിവസം ഒരു വീട്ടിലാണ് താമസിച്ചത്. ഒരു ഡോക്ടറുടെ ഹരിദാസ് ഭഗത് എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിക്കാരൻ്റെ ഒരു വീട്ടിലാണ് ഞങ്ങൾ ഒറ്റ റൂമുകളിലാണ്. ഞങ്ങൾ പാലക്കാട്ടുകാരും കുറച്ച് തമിഴ്നാടുകാരും പല ഭാഗത്താണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാനും അതിലൊരു ഒരു ഭാഗത്ത് താമസിച്ചു. അവർ ആ വലിയ അഭിമാനം.
ഏതായാലും വലിയ അഭിമാനമാണല്ലേ ഇപ്പോൾ
അന്നത്തെ ദിവസം ആ പരിപാടിക്ക് എത്തുമ്പോൾ ആ തുടങ്ങുന്ന സ്ഥലത്ത് അദ്വാനി നയിക്കുന്ന ജാതിയിലാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഓരോരുത്തർക്കും അതുപോലെ മുരളി മനോഹർ ജോഷി പങ്കെടുക്കുന്ന ഒരു ഭാഗത്ത്. അപ്പോൾ ഞങ്ങൾക്ക് പോകേണ്ടത് അദ്വാനി പങ്കെടുക്കുന്നതിലാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് ഈ പിടിപെടാതെ പോകണം. പോകണ സമയത്ത് ഒരു 5 കിലോമീറ്ററോളം കാരമുള്ള് കഴിഞ്ഞ ഒരു ഓടുകൂടിയുള്ള ഭയങ്കര കാട്. ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി കാലത്ത് 5 മണി മുതൽക്ക് ഈ പരിപാടി സ്ഥലത്ത് നടന്നെത്തണം. ഞാൻ ചെരുപ്പ് ഉപയോഗിക്കാത്ത ആളായിരുന്നു അന്ന്. ഈ കാരമുള്ള് കുത്തി കുത്തി അതിൻ്റെ വേദന വളരെ അനുഭവിച്ച ആളാണ്. എൻ്റെ കൂട്ടത്തിലുള്ളവർ അപ്പോൾ ആ മുള്ളെടുക്കാനായിട്ട് എൻ്റെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകരെ എന്നെ സഹായിച്ച മുള്ളൊക്കെ എടുത്തു തന്നു.
അത്തരത്തിലൊക്കെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
പ്രയാസം. അന്ന് ആ ഒരു ഇടവഴി വെച്ചിട്ട് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചു. ആ അധ്വാനിയുടെ ജാഥ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലെത്താൻ വേണ്ടിയിട്ട് പോവുകയാണ് ഈ കാട് കഴിഞ്ഞിട്ട്. അപ്പോൾ പോകുമ്പോൾ അടിയിൽ വെച്ചിട്ട് ഞങ്ങളെ പോലീസ് തടുത്തു. അപ്പോൾ അന്ന് പഞ്ചാബിലെ ആൾക്കാരാണ്, പോലീസുകാരാണ് അന്ന്. അപ്പോൾ അതിൽ ഇവിടുന്ന് പോകാൻ പറ്റാതെ നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കണം പറഞ്ഞു. അപ്പം ഞാൻ മലയാളത്തിലാണ് ഞാൻ അന്ന് പണ്ട് മുതൽക്ക് നല്ലോണം മുദ്രാവാക്യം വിളിക്കും. ഇതിന് വേണ്ടി മുദ്രാവാക്യമൊക്കെ വിളിച്ച സമയത്ത് അതിൽ ഒരു ജോർജ് പറഞ്ഞിട്ടൊരു മലയാളി പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ ആ വന്നിട്ട്, ചേട്ടാ നിങ്ങൾ കേരളമാണല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളിത് കീഴടങ്ങാൻ നല്ലത്, അത് അറസ്റ്റ് കൊടുക്കാൻ നല്ലത്, അവിടെ പോയാൽ വളരെ പ്രയാസമാണ്, ടിയർ ഗ്യാസും മറ്റും അല്ല, വേണ്ടി വന്നാൽ വെടിവെക്കാൻ ഇവിടെ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ അതിന് പോണ്ട, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് അറസ്റ്റ് ചെയ്യാൻ. അപ്പം ഞങ്ങൾ ഈ പ്രയാസമൊക്കെ സഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇവിടുത്തെ ഭരണകൂടം നിരോധിച്ചിട്ടും 10 ദിവസം മുമ്പ് ഇവിടെ ഒളിവിൽ കഴിയുന്ന പോലെ കഴിച്ചിട്ട് ഇവിടെ വന്ന് ഈ പരിപാടിക്ക് വന്നത്. അത് മരണത്തിന് പേടിയല്ല, ഈ അനീതിക്കെതിരെ ഒരു സമരം നയിക്കുമ്പോൾ നമ്മുടെ നേതൃത്വം മുഴുവൻ അതിനെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയെ പോലുള്ളവർ രംഗത്തിറങ്ങുമ്പോൾ എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് ഈ ഇതിൻ്റെ ഒന്നും പ്രയാസമില്ല. ഞങ്ങൾ ഇത് തുടർന്ന് പോകാൻ തന്നെ തയ്യാറ്. അല്ല, ഭക്ഷണത്തിലേക്ക് വലിയ പ്രയാസമാവും, സ്റ്റേഷനിൽ പോയാൽ നിങ്ങൾക്ക് നല്ല ഭക്ഷണം, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നവരല്ല എന്തും ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നു പക്ഷേ ആ സുഹൃത്തിനോട്. പിന്നെ അപ്പം തന്നെ അവരൊന്ന്
ഏതായാലും അത്രയൊക്കെ കഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോൾ ഒരു വലിയ സന്തോഷമാണല്ലോ.
വലിയ സന്തോഷമുണ്ട്.
അത് തന്നെയാണ്. ഏതായാലും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് അറുമുഖേട്ടനെ പോലുള്ള ഒരുപാട് ആളുകൾ പല വിധത്തിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അത്തരത്തിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ അതെല്ലാം കഴിഞ്ഞ് ഇന്ന് അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്നു. ഭാരതീയരുടെ, ഹിന്ദുവിൻ്റെ സ്വാഭിമാനം വാനോളം ഉയരുന്ന മുഹൂർത്തത്തിലേക്ക് അടുക്കുന്നു. ക്യാമറമാൻ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.